ഹായ് പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് അൽബഹയിൽ പ്രിൻസ് അൽ ഹുസാം പാർക്കിന്റെ ഏറ്റവും മുകളിലാണ്. അൽബഹ യാത്രയിൽ നിങ്ങൾ അൽബഹയിലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായും കാണേണ്ട ഒരു സ്ഥലം കൂടിയാണിത്. ഇവിടെ അത്യാവശ്യം നല്ല കോടയൊക്കെ വരുന്ന ഒരു സ്ഥലം കൂടിയാണ്. മാത്രമല്ല നല്ല അഡ്വഞ്ചർ ആയിട്ടുള്ള കുറച്ച് ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട്. അതേപോലെ സസ്പെൻഷൻ ബ്രിഡ്ജ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ അഡ്വഞ്ചറൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു സ്പോട്ടാണ് ഈ ഒരു പാർക്ക്. പാർക്ക് എൻട്രി ഫ്രീ ആണ്, പക്ഷേ അതിന്റെ ഉള്ളിൽ വിവിധ റൈഡുകൾക്ക് സെപ്പറേറ്റ് റേറ്റുകളുണ്ട്. പ്രിൻസ് ഹുസാം പാർക്കിന്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അൽബഹിലെ വൺ ഓഫ് the best ഡെസ്റ്റിനേഷനാണ് ഈ കാണുന്ന അൽ ഹുസാം പാർക്ക്. ഏകദേശം 1,60,000 മീറ്റർ സ്ക്വയർ വിസ്തൃതിയിലുള്ള ഒരു സ്ഥലമാണിത്. നമ്മളിത് കയറി വരുന്ന ആ ഒരു വഴിയിൽ തന്നെ നമുക്ക് ഇതേപോലെയുള്ള ചെറിയൊരു കുളവും അതേപോലെ ചെറിയൊരു പാലമൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ ദാ ഈ ഭാഗത്ത് കുറച്ച് പക്ഷി, അതായത് മയിലുകളിനെ അവിടെ ഒരു കൂട്ടിൽ ഇട്ടിട്ടുണ്ട്. വിവിധ തരത്തിലുള്ള മയിലുകളാണത്. വെള്ള മയിൽ, അതേപോലെ തന്നെ നമ്മളിതുവരെ കണ്ടിട്ടുമില്ലല്ലോ ഈ വെള്ള മയിൽ. ഇത്തരത്തിലുള്ള ചെറിയൊരു പിന്നെ പക്ഷികളുടെ ഒരു കൂട്ടം ഇവിടെ ഈ ഒരു കൂട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ അൽ ഹുസാം പാർക്ക് മറ്റ് സാധാരണ പാർക്കുകളിൽ നിന്നും വ്യത്യസ്തമാകുന്നത് അതിന്റെ അപ്ഹിൽ, അതായത് ചില ഭാഗങ്ങളിൽ നമുക്ക് ഒരു മല പോലെ കയറാനുമുണ്ട്, അതേപോലെ തന്നെ ഇറങ്ങാനുമൊക്കെയുണ്ട്. സാധാരണ നമ്മൾ കണ്ടിട്ടുള്ള പാർക്കുകളൊക്കെ നിരപ്പായിട്ടുണ്ടാവുമല്ലോ. ഇവിടെ അതേപോലെ മല കയറാനും അതിനു വേണ്ടിയുള്ള വാഹനം ഇവിടെ നമ്മൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഗോൾഫ് കാറുകൾ അവൈലബിൾ ആണ്. അതുപോലെ ഇതിലെ വൺ ഓഫ് the very അട്രാക്റ്റീവായിട്ടുള്ള ഒരു ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഈ കാണുന്ന സസ്പെൻഷൻ ബ്രിഡ്ജാണ്. നമ്മൾ ഇൻഷാല്ലാ അങ്ങോട്ടേക്ക് പോവും, അവിടെ കയറേണ്ടതാണ്. അപ്പം അങ്ങനെ അത് സെപ്പറേറ്റ് പെയ്ഡ് ആയിട്ടുള്ളതാണ്. ഇതേപോലെയുള്ള ഒരു കമ്പനിയാണ് ഇതിന്റെ ഒരു ഇത് ചെയ്തേക്കുന്നത്.
ടിക്കറ്റിന്റെ റേറ്റ് ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഒരു എൻട്രൻസും പ്ലസ് ഗ്ലാസ് ബ്രിഡ്ജും മാത്രമാണെങ്കിൽ 25 റിയാൽ. പിന്നെ അതുപോലെ തന്നെ ഗ്ലാസ് ബ്രിഡ്ജ് പ്ലസ് ഇത് ഓരോ കാറ്റഗറി കൊടുത്തിട്ടുണ്ട്. ഡോണറ്റ് സ്ലൈഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കറങ്ങിയ വട്ടത്തിലുള്ള ഒരു സാധനമാണ്. അപ്പം അത് എല്ലാം കൂടെ കൂടിയിട്ട് 50 റിയാലിന് എടുക്കുവാണെങ്കിൽ glass bridge, suspension bridge, donut slide, അത് മൂന്നും കൂടെ 50 റിയാലിന് കിട്ടും. ഗ്ലാസ് ബ്രിഡ്ജാണിത്.
അത് പോക്കറ്റിട്ടോ, നമുക്കിങ്ങനെ പോവാം. വാവ്,
ഓ, അവരോട് കയറാൻ പറ.
ഇതാ ഗ്ലാസ് ബ്രിഡ്ജാണ്. നല്ല വ്യൂ, സൂപ്പർ വ്യൂ കേട്ടോ, ഒരു രക്ഷയില്ല.
നമ്മൾ വന്ന വയ്യേ പാലം കണ്ടോ?
കുഴപ്പമില്ല. ഇതെങ്ങാനും പിള്ളേർക്കൊന്നും ഇവിടെ നിൽക്കാൻ പറ്റില്ല, കാലൊക്കെ ഇടയ്ക്ക് കുടുങ്ങിപ്പോ. ഇവിടുത്തെ ഇങ്ങനെ നിൽക്കാൻ തന്നെ വല്ലാത്തൊരു സുഖമാണ്. നല്ല തണുത്ത കാറ്റ്, അതേപോലെ സൂപ്പർ കിടിലൻ വ്യൂ ആണ്.
ഓരോരുത്തർ പാലത്തിൽ കയറുന്നുണ്ട്. ബാ,
നല്ല രസമാണ് ഇങ്ങനെ നിൽക്കാൻ. കുറേ ആളുകൾ ശരിക്കും പറഞ്ഞാൽ ഈ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അവിടെ വന്നിട്ട് ഇങ്ങനെ വിറയ്ക്കുന്ന കാണാം. അതേപോലെ ഈ ഇതിനകത്തൊരു കമ്പി പോലത്തെ ഇതുണ്ട്. ആ കമ്പി കുട്ടികൾക്കൊന്നും ശരിക്കും കയറാൻ പറ്റില്ല. ചിലപ്പം കുട്ടിയുടെ കാലൊക്കെ ഇടയ്ക്ക് കയറും, എന്നാലും താഴെയൊന്നും പോവില്ല, അത്യാവശ്യം സ്ട്രോങ് ആണ്. എന്നാലും ആ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ഒരു നല്ല ഒരു ഫീലുണ്ട്. അത്യാവശ്യം നമുക്ക് താഴെ ഹൈറ്റ് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ നമ്മളിവിടുന്ന് പയ്യെ നടന്നിട്ട് നമ്മളുടെ സസ്പെൻഷൻ ബ്രിഡ്ജിലേക്കാണ് നമ്മളിപ്പം പോകുന്നത്.
ബ്രിഡ്ജിലേക്ക് കയറാൻ പോവാണ്.
അതായത് ഇവിടെ ബ്രിഡ്ജ് ഓൺ വയർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ നമുക്ക് സേഫ്റ്റി ബെൽറ്റൊക്കെ ധരിക്കാനുണ്ട്. ഇതിപ്പോൾ സേഫ്റ്റി ബെൽറ്റ് നമ്മളിവിടുന്ന് ധരിച്ചതിന് ശേഷമാണ് നമ്മൾ ആ പാലത്തിലേക്ക് കയറുക. അപ്പോൾ നമ്മുടെ ടിക്കറ്റ് ഇവിടെ ചെക്ക് ചെയ്യും. ആ ടിക്കറ്റ് സീൽ ചെയ്തതിന് ശേഷം നമുക്കത് ആ സേഫ്റ്റി ബെൽറ്റ് നമ്മളെ ധരിപ്പിക്കുകയാണ്.
ഞാൻ പിടിക്കണം കേൾക്കണം.
ഞാനാണോ ഫസ്റ്റ്? ആ, ബിസ്മില്ലാ.
ഞങ്ങളെ ഇടുന്ന വീഡിയോ എടുത്തോ? ഞങ്ങളെ എടുക്കണേ.
എല്ലാവരും വരും. നമ്മൾ ദൂരെ നിന്ന് കാണുന്ന പോലെ തന്നെ അത്യാവശ്യം നീളമുണ്ട് കേട്ടോ ഈ ഒരു സസ്പെൻഷൻ ബ്രിഡ്ജിന്. ശരിക്കും എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇത്രയും നീളത്തിലൊരു ഹാങ്ങിങ് ബ്രിഡ്ജ് കയറുന്നത്. ഇതിന് മുന്നേ തായിഫിലൊക്കെ കയറിയിട്ടുണ്ട്, അതുപോലെ തന്നെ അൽബഹയിൽ ഇതിന് മുന്നേ കയറിയിട്ടുണ്ട്. പക്ഷേ ഇത്രയും നീളത്തിലുള്ളത്, അതും രണ്ട് മലകൾക്കിടയിൽ. സാധാരണ ഒരു ഗ്രൗണ്ടൊന്നുമല്ല, ഇത് മലയാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഒരു താഴേക്ക് നമ്മൾ നോക്കുമ്പോൾ നല്ല താഴ്ച തോന്നുന്നുണ്ട്, ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. മാത്രമല്ല ഈ കാറ്റുണ്ടല്ലോ, ഒരു രക്ഷയില്ല, നല്ല തണുത്ത കാറ്റ്. ശരിക്കും സൈഡിലേക്കൊന്നും നോക്കാൻ തന്നെ പറ്റുന്നില്ല കേട്ടോ, അമ്മാതിരി ഒരു വൈബാണ്. ശരിക്കും നല്ല എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണിത്. നിങ്ങളിവിടെ വരുന്നതാണെങ്കിൽ തീർച്ചയായും നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്യുക. എന്തായാലും നല്ലൊരു അനുഭവമാണ്.
ഓടിവായോ, രക്ഷിക്കണേ, കാറ്റിലാടി ഉലയുന്നേ. നല്ല തണുത്ത കാറ്റ്, വിറയുന്നുണ്ട്, നല്ല വിറയലുണ്ട്, പാലം നന്നായിട്ട് കുലുങ്ങുന്നുണ്ട്. ഗൈസ്, എന്തായാലും ഒരു അഡ്വഞ്ചർ എന്ന നിലയിൽ അൽബഹയിൽ വന്നാൽ ഒരിക്കലും ഇത് മിസ് ചെയ്യാൻ പാടില്ല. അടിപൊളിയാണ്, രക്ഷയില്ല. ഏകദേശം 3/4% നമ്മൾ ഇങ്ങനെ പാസ് ചെയ്തിട്ടുണ്ട്. ഇനി വളരെ കുറച്ചേ ബാക്കിയുള്ളൂ. കണ്ടില്ലേ, ഇവിടെ നിന്ന് ഇങ്ങനെ അൽബഹ നമുക്കിങ്ങനെ കാണാൻ സാധിക്കുന്നുണ്ട് കംപ്ലീറ്റ്. കണ്ടല്ലോ, ഏകദേശം നമ്മളേകദേശം എത്താനായി. കുലുക്കാതെ, ആരാ കുലുക്കുന്നത്? ആരാ കുലുക്കുന്നത്? നമ്മൾക്കാ കുലുക്കുന്നത്. ഓ, ശരിക്കും ഇപ്പോഴാണ് താഴോട്ട് നോക്കുന്നത്. സാഹസികമായ നമ്മുടെ തിരിച്ചങ്ങോട്ട് പോണ്ടേ, പിന്നെ എങ്ങനെ പോ? വരി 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 വരി. ആ ഹമ്മദ്. ഹോ, അങ്ങനെ വളരെ സാഹസികമായ ഒരു യാത്രയായിരുന്നു നമ്മുടെ.
തിരിച്ചങ്ങോട്ട് പോ.
അങ്ങനെ കഴിഞ്ഞ് നമ്മൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. കണ്ടില്ലേ, മനോഹരമായ അൽബഹയിലെ പ്രിൻസ് ഹൊസാം ബ്രിഡ്ജിലെ ഒരു വ്യൂ ആണ് നിങ്ങളീ കാണുന്നത്. കണ്ടില്ലേ,
ഇതിലെ തന്നെ പോവാം.
എങ്ങനെയാണ് നിങ്ങളുടെ എക്സ്പീരിയൻസ്?
എന്നെ പൊളിയല്ലായിരുന്നോ?
പേടി ഉണ്ടായിരുന്നോ?
ഏ
നഫൽക്ക ചെറുതായിട്ടൊന്ന് പേടിച്ചു തന്നല്ലോ. നിങ്ങൾ ചെറുതായിട്ടൊന്ന് പേടിച്ചില്ലേ?
എന്നിട്ട് പേടിക്കാണ്, നിലത്തോട്ട് നോക്കുമ്പോ തലകറക്കം ഇല്ലെങ്കിൽ നോ പ്രോബ്ലം.
ആ ഒരു ഇടയ്ക്കൊരു വിറയലുണ്ടായിരുന്നു.
തലകറക്കം ഇല്ലേ? No problem.
നമ്മുടെ ആക്ടിവിറ്റി ഡോണറ്റ്സ് സ്ലൈഡിങ് ആണ്. അതാ ഈ കാണുന്നത് ഇതുണ്ടോ, ഈ സ്ലൈഡറിൻ്റെ മുകളിൽ നിന്നൊരു ടയറിനകത്ത് നമ്മൾ കയറി, ട്യൂബിനകത്ത് കയറിയിട്ട് നമ്മളിങ്ങനെ തള്ളിവിടും. അതിങ്ങനെ നമ്മൾ ഉരുണ്ട് നേരെ അങ്ങോട്ട് പോവാണ്. ഇതാ ഈ കാണുന്ന പോലെ നമുക്കതിലേക്ക് കയറാം. ഞങ്ങളതിൻ്റെ ഏറ്റവും ടോപ്പിൽ വന്നു. ഇതും ശരിക്കും പറഞ്ഞാൽ മൂന്നെണ്ണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുന്നൊരു സാധനമാണ്.
ഈ സാധനത്തിൽ കയറണം.
ഇതിന് ഡോണറ്റ്സ് സ്ലൈഡിങ് എന്നാണ് പറയുക. ഓക്കെ, നമുക്ക് കയറി നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
امسك كده واحد بس، امسك واحد بس، امسك واحد بس.
എന്താണ്? അതൊന്നും വേണ്ട.
കാല് ടച്ച് ചെയ്തു. ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ ഈ അൽബഹയിൽ വന്ന്, പ്രത്യേകിച്ച് അൽ ഹുസാം പാർക്കിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജും അതേപോലെ ഗ്ലാസ് ബ്രിഡ്ജും ഒക്കെ ഒന്ന് കുറച്ച് ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ സൂപ്പർ എക്സ്പീരിയൻസ് ആണ്. Okay, good bye.